കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പത്താം ക്ലാസ്സുകാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക വിവരം പുറത്ത്. കേസിലെ പ്രധാന പ്രതിയുടെ പിതാവ് ടിപി വധക്കേസ് പ്രതി ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. അതേസമയം താമരശ്ശേരി എസ് എച്ച് ഒ സായൂജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രതികളുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്കും കണ്ടെടുത്തു.
കൊലപാതകം ആസൂത്രിതമാണെന്നും പ്രതികളുടെ രക്ഷിതാക്കളുടെ അറിവോടെയാണ് കൃത്യം നടത്തിയതെന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കേസിലെ പ്രധാന പ്രതിയുടെ പിതാവിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധങ്ങളുണ്ടെന്ന് തെളിയുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പ്രധാന പ്രതിയുടെ പിതാവ് ടി പി വധക്കേസ് പ്രതി ടി കെ രാജേഷിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതികൾക്ക് ആയുധങ്ങൾ നൽകിയത് അവരുടെ പിതാവാണെന്നും ഇവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും ഇക്ബാൽ പറഞ്ഞു.
ഈ ചെയ്ത പിള്ളേരെ രക്ഷിതാക്കൾ ഭീഷണിപ്പെടുത്തി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞാൽ എന്നുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ഒരു ഉൾഭയമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമപരമായിട്ട് അവർക്ക് കിട്ടാവുന്ന ശിക്ഷ തീർച്ചയായിട്ടും വാങ്ങിക്കൊടുക്കണം. ഗവൺമെൻറ്റിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, നിയമത്തിൻ്റെയും പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത് ഇനി മറ്റൊരു അച്ഛനമ്മമാർക്ക് ഉണ്ടാവാൻ പാടില്ല.
താമരശ്ശേരി എസ് എച്ച് ഒ സായുജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അഞ്ചു പ്രതികളുടെയും വീടുകളിൽ നടത്തിയ പരിശോധനയിൽ ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക് കണ്ടെത്തി. Amrita news, Kozhikode.